ശ്രീകണ്ഠാപുരം ചെങ്ങളായിലെ റബ്ബർ തോട്ടത്തിൽ കണ്ടെത്തിയ നിധിശേഖരം നൂറ്റാണ്ടുകൾ പഴക്കമുള്ളതെന്ന് പ്രാഥമിക പരിശോധനയിൽ കണ്ടെത്തി. തളിപ്പറമ്പ് സബ് ട്രഷറിയിൽ സൂക്ഷിച്ച നിധിശേഖരം കോഴിക്കോട് പഴശ്ശിരാജ archaeological museum officer in charge K കൃഷ്ണരാജന്റെ നേതൃത്വത്തിലാണ് പരിശോധിച്ചത്. നിധി കണ്ടെത്തിയ സ്ഥലത്ത് തുടർ പരിശോധനയുടെ ആവശ്യം ഇല്ലെന്നുമാണ് നിഗമനം. ചെങ്ങളായി പഞ്ചായത്തിലെ പരിപ്പായിൽ പി പി താജുദ്ദീന്റെ റബ്ബർ തോട്ടത്തിൽ നിന്നാണ് കഴിഞ്ഞ ദിവസം നിധിശേഖരം കണ്ടെത്തിയത്. കാശുമാല, മുത്തുമണികൾ, കമ്മൽ, ജിമിക്കി, നാണയങ്ങൾ എന്നിവ ചെമ്പുപാത്രത്തിൽ അടച്ച നിലയിലായിരുന്നു. കാശുമാലയാണ് ഇവയിൽ പ്രധാനപ്പെട്ടത്. വെനീഷ്യൻ ഡ്യൂക്കേറ്റ് എന്ന നാണയങ്ങൾ കൊണ്ട് നിർമ്മിച്ച പതിമൂന്ന് കാശിമാലകൾ ഉണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയൊൻപതിനും അറുപത്തിരണ്ടിനുമിടയിൽ വെനീസിലുള്ള മൂന്ന് പ്രധാന ഡ്യൂക്കുകളുടെ പേരിൽ നിർമ്മിച്ചവയാണ് ഈ നാണയങ്ങൾ. കാശുമാലയാക്കാത്ത നാല് നാണയങ്ങൾ, വീരരായൻ പണം എന്നറിയപ്പെടുന്ന സാമൂതിരിയുടെ വെള്ളി നാണയം, കണ്ണൂർ പണം, അഞ്ച് തെങ്ങ് പണം എന്നറിയപ്പെടുന്ന ആലിരാജ കോയിൻ, പുതുച്ചേരി കോയിൻ എന്നറിയപ്പെടുന്ന ഇൻഡോ ഫ്രഞ്ച് നാണയം എന്നിവയാണ് ലഭിച്ചവയിൽ ഉള്ളതെന്ന് പുരാവസ്തു ഉദ്യോഗസ്ഥർ കണ്ടെത്തി. ഇവയിൽ ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിയാറിലെ ആലിരാജ നാണയമാണ് ഏറ്റവും പുതിയത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ നൂറ്റി തൊണ്ണൂറ്റിയെട്ട് വർഷം മുമ്പ് ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിയാറ് കാലഘട്ടത്തിലോ അതിനുശേഷമോ ചെമ്പുപാത്രത്തിൽ അടച്ച് മണ്ണിൽ നിക്ഷേപിച്ചതാകാം ലഭിച്ച ശേഖരമെന്ന് പുരാവസ്തു വകുപ്പ് ഉദ്യോഗസ്ഥൻ കെ കൃഷ്ണരാജ് പറഞ്ഞു.
കാശുമാലയാണ്. കാശുമാല എന്ന് പറയുന്ന സാധനം, അതായത് കോയിനുകൾ സ്വർണ്ണ നാണയങ്ങൾ ഉപയോഗിച്ചുണ്ടാക്കുന്ന മാലയാണ്. ഇത് കോർത്ത് കഴുത്തിലിടുന്ന മാലയാണ്. ഈ മാലയിൽ ഉപയോഗിച്ചിരിക്കുന്നത് വെനീഷ്യൻ ഡക്കറ്റ് എന്ന് പറയുന്ന സ്വർണ്ണ നാണയമാണ്. Venetian ducat, D U C A T. Okay. ഈ വെനീഷ്യൻ ഡക്കറ്റ് മൂന്ന് ഡ്യൂക്കുകളുടെ, അതായത് അവിടുത്തെ പ്രധാനപ്പെട്ട ഭരണാധികാരികളുടെ പേരിൽ അടിച്ചിരിക്കുന്ന മൂന്ന് പിന്നെ പീരീഡിലുള്ള നാണയങ്ങളാണ് ഇതിനകത്തുള്ളത്.
പുരാവസ്തു വകുപ്പ് ഡയറക്ടർക്ക് നൽകുന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരിക്കും നിധിശേഖരം എങ്ങനെ ഇവിടെ എത്തിയെന്ന കാര്യം പരിശോധിക്കുക. നിലവിൽ സ്ഥലത്ത് മറ്റു പരിശോധനകളുടെ ആവശ്യമില്ല. കണ്ണൂർ ജില്ലയിൽ നേരത്തെ തളിപ്പറമ്പ് പരിയാരത്ത് റോമൻ വെള്ളി നാണയങ്ങൾ ലഭിച്ചിരുന്നു. ഇവ കണ്ടെത്തിയ സ്ഥലമുടമയ്ക്ക് നഷ്ടപരിഹാരവും ലഭിച്ചിരുന്നു. ഇപ്പോൾ ലഭിച്ചവയുടെ മൂല്യം കണക്കാക്കിയ ശേഷം മാത്രമേ നഷ്ടപരിഹാരത്തിനെക്കുറിച്ച് സർക്കാർ തീരുമാനം ഉണ്ടാകുകയുള്ളൂ. ബുധനാഴ്ച രാവിലെ എത്തിയ പുരാവസ്തു വകുപ്പ് ഉദ്യോഗസ്ഥർ Taliparamba R D O T M അജയകുമാറിന്റെ സാന്നിധ്യത്തിലാണ് പരിശോധന നടത്തിയത്. സംഘത്തിൽ museum guide V A Vimalkumar, security police T M Rajeevan എന്നിവരുമുണ്ടായിരുന്നു. News bureau, Taliparamba.